മുക്കം നഗരസഭ നടപ്പിലാക്കുന്ന ഓപ്പൺ ജിം മാമ്പറ്റയിൽ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ ചെലവിൽ ഓപ്പൺ ജിം മാമ്പറ്റയിലും കാഞ്ഞിരമുഴിയിലുമാണ് സ്ഥാപിച്ചത്. ഓപ്പൺ ജിം നഗരസഭാ ചെയർപേഴ്സൺ PT Babu ഉദ്ഘാടനം ചെയ്തു. മുക്കം നഗരസഭ നടപ്പിലാക്കുന്ന ഓപ്പൺ ജിമ്മാണ് മാമ്പറ്റയിൽ ഉദ്ഘാടനം ചെയ്തത്. നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഓപ്പൺ ജിം മാമ്പറ്റയിലും കാഞ്ഞിരമുഴിയിലും സ്ഥാപിച്ചത്. ഈ സാമ്പത്തിക വർഷം വിദ്യാലയങ്ങളിലും പദ്ധതി നടപ്പിലാക്കും. നഗരസഭാ ചെയർപേഴ്സൺ PT Babu open ജിമ്മിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ചാന്ദിനി അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷരായ പ്രജിത പ്രദീപ്, E Sathyanarayanan, കൗൺസിലർമാരായ രജനി MV, Aswathy Sanoj, Bindu K, Bijuna, Joshna Santhosh, Vasanthakumari, Noufal Mallassery, Rajith Kumar, Mampatta Abdulla, Vennakode Balakrishnan, PK Balakrishnan, നിർവഹണോദ്യോഗസ്ഥ Nileshwaram higher secondary school principal Aseela NK തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.